കുട്ടനാടിൻ്റെ കാഴ്ചകളൊക്കെ ചുമ്മാ ഒരു ബോട്ട് യാത്ര കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റുന്ന ഒന്നല്ല. കുറേയേറെ പുഴകളും വയലുകളും ചെറിയ ചെറിയ വീടുകളും. നമ്മൾ നേരത്തെ കുട്ടനാട്ടിലേക്കുള്ള ഒരു ബോട്ട് യാത്രയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മറ്റൊരു ബോട്ട് യാത്രയാണ്. ഒരു 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ബോട്ട് യാത്ര. അപ്പോൾ അതിലെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഞാനിപ്പോൾ കോട്ടയം ജില്ലയിലെ കോടിമതയിലാണ്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ചങ്ങനാശ്ശേരി പോകുന്ന വഴി സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് കോടിമത എത്തിച്ചേരാം. കോടിമത പാലത്തിന്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് നമുക്ക് പോകാനുള്ള ബോട്ട് ജെട്ടിയും വരുന്നത്. ഇതാണ് കോടിമത ബോട്ട് ജെട്ടി. രാവിലെ 10:15 കൂടി ബോട്ട് ജെട്ടിയിലെത്തി. നമുക്ക് പോകാനുള്ള ബോട്ട് അപ്പോൾ അവിടെ കിടപ്പുണ്ട്. കോടിമതയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് സർവീസ് നടത്തുന്ന ബോട്ടാണിത്. നമ്മുടെ യാത്രയും അങ്ങോട്ട് തന്നെയാണ്. കുട്ടനാടിൻ്റെ ഗ്രാമീണ കാഴ്ചകളൊക്കെ കണ്ട് ഒരു 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യാത്രയാണിത്. ബോട്ടിൻ്റെ സമയക്രമമെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മഴയൊക്കെ മാറി ചെറിയൊരു വെയിലുള്ള കാലാവസ്ഥയാണ്. ഈ ബോട്ട് ജെട്ടിയിൽ സ്റ്റാഫുകളുടെ റൂമും അതേപോലെ തന്നെ സ്റ്റേഷൻ മാസ്റ്ററുടെ റൂമുമുണ്ട്. കൂടാതെ ആളുകൾക്ക് ബോട്ട് കാത്തു നിൽക്കുമ്പോൾ ഇരിക്കാനൊക്കെ ആയിട്ട് ചെറിയൊരു പാർക്ക് പോലെയുള്ള ഒരു ഏരിയ കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്. അപ്പോൾ 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യാത്രയായതുകൊണ്ട് ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ബോട്ടിൽ കയറുന്നതായിരിക്കും നല്ലത്. 66 പേർക്ക് ഒരേ സമയം യാത്ര ചെയ്യാൻ പറ്റിയ ഒരു പഴയ ബോട്ടാണിത്. ഇതിൻ്റെ എൻജിൻ ഭാഗം വരുന്നത് പുറകുവശത്തായിട്ടാണ്. സീറ്റുകളുടെ മുകളിലെല്ലാം ലൈഫ് ജാക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു 11:30 ആയപ്പോൾ ബോട്ട് പതുക്കെ നീങ്ങിത്തുടങ്ങി. ഞാൻ വരുന്ന സമയത്ത് ബോട്ടിനകത്ത് അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ബോട്ട് എടുക്കാറായപ്പോൾ നിറയെ ആളായി. എന്തായാലും ബോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ എവിടെ നിന്നോ മഴക്കാർ വന്ന് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ആദ്യം ചെറിയൊരു പുഴയിലൂടെയാണ് ബോട്ട് സഞ്ചരിക്കുന്നത്. അതിൻ്റെ സൈഡിലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. ഈ കാണുന്നതെല്ലാം റിസോർട്ടുകളാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് കുറച്ച് വീടുകൾ കാണാം. അതിൻ്റെ മുന്നിലായിട്ട് കുറച്ച് കുട്ടികൾ നിന്ന് ചൂണ്ടയിടുന്നുണ്ട് പുഴയിലേക്ക്. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് മനോഹരമായ കാഴ്ചകളാണ്. രാവിലെ 6:45-നും 11:30-ക്കും ഉച്ചയ്ക്ക് 1 മണിക്കും വൈകിട്ട് 3:30-ക്കും അതിനുശേഷം 5:15-നുമാണ് കോടിമതയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് ബോട്ട് സർവീസ് ഉള്ളത്. നമ്മൾ യാത്ര ചെയ്യുന്നത് കേരള സർക്കാർ ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടിലാണ്. ഒരാൾക്ക് 29 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്.
കുട്ടനാടിനെ പറ്റി പറയുകയാണെങ്കിൽ കോട്ടയം, alappuzha, പത്തനംതിട്ട എന്നീ സ്ഥലങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രദേശമാണ്. നിറയെ വയലുകളും ചെറിയ ചെറിയ പുഴകളും കായലുകളുമൊക്കെയായിട്ടുള്ള മനോഹരമായ ഒരു പ്രദേശം. ചെറിയ ബോട്ടിനൊക്കെ കുട്ടനാടിന്റെ ഉൾഗ്രാമങ്ങളിലുള്ള തോടുകളിലൂടെയെല്ലാം പോയി കഴിഞ്ഞാൽ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കാണുമ്പോൾ ഇതൊക്കെ വളരെ മനോഹരമാണെങ്കിലും കുട്ടനാട്ടുകാരുടെ ജീവിതം അത്ര കളർഫുള്ളൊന്നുമല്ല. മഴക്കാലത്തും വേലിയേറ്റ സമയത്തും മടവീഴ്ചയും മറ്റുമൊക്കെയായിട്ട് വീടുകളിലൊക്കെ വെള്ളം കയറാറുണ്ട്. നമ്മൾ ആ കാണുന്ന വീടുകളൊക്കെ കായലിനും വയലിനും ഇടയിലുള്ള വരമ്പുകളിലാണ്. ഈ വീടുകൾക്കപ്പുറം ഏക്കർ കണക്കിന് വിശാലമായ പാടമാണ്. കായൽ വെള്ളം പാടത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ബണ്ട് കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കൃഷിയൊക്കെ ചെയ്ത് നെല്ലൊക്കെ വിളഞ്ഞു കിടക്കുന്ന സമയത്ത് ഈ ബണ്ട് പൊട്ടി കായൽ വെള്ളം പാടത്തേക്ക് കയറാറുണ്ട്. അങ്ങനെ കൃഷിയെല്ലാം നശിക്കുകയും വീടുകളിലൊക്കെ വെള്ളം കയറുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ കുട്ടനാട്ടുകാർ അനുഭവിക്കാറുണ്ട്. നല്ല മഴക്കാലത്ത് നമ്മളൊക്കെ വീടുകളിൽ മഴ ആസ്വദിക്കുമ്പോൾ കുട്ടനാട്ടുകാരുടെ മനസ്സിൽ തീയാണ്. നമ്മൾ നമ്മുടെ നാട്ടിൽ ഓരോ ആവശ്യങ്ങൾക്ക് പോകാനായിട്ടൊക്കെ ബസ്സുകളെയും മറ്റ് വാഹനങ്ങളെയുമൊക്കെ ആശ്രയിക്കുന്നത് പോലെ തന്നെ കുട്ടനാട്ടുകാർ ആശ്രയിക്കുന്നത് ബോട്ടുകളെയും വള്ളങ്ങളെയുമാണ്. അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ബോട്ടുകളും വള്ളങ്ങളും. വള്ളങ്ങളിലും ചെറുവഞ്ചികളിലും മാത്രം എത്തിപ്പെടാൻ പറ്റുന്ന ഒരുപാട് തുരുത്തുകൾ ഈ കുട്ടനാടുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി ഉള്ളതുകൊണ്ട് തന്നെ വീടുകളൊക്കെ നല്ല ഉയരത്തിലാണ് പണിതിരിക്കുന്നത്. താഴെ പില്ലറുകൾ വാർത്ത് അതിനു മുകളിലാണ് വീടുകൾ പണിതിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു പ്രളയത്തിന് ശേഷം ഇവിടെ മിക്ക വീടുകളും ഇതേപോലെയാണ് പണിതിരിക്കുന്നതെന്ന്. അങ്ങനെ കുറേ ദൂരം ചെന്നപ്പോൾ നിറയെ പായലുള്ള ഒരു ഭാഗമെത്തി. ബോട്ട് ഇതിലൂടെ പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് alappuzha യിൽ നിന്ന് കുട്ടനാടിന്റെ പല ഭാഗങ്ങളിലേക്കും ഒരുപാട് ബോട്ട് സർവീസുകളുണ്ട്. കേരള സർക്കാരിന്റെ ബോട്ടുകളും ഹൗസ് ബോട്ടുകളും ശിക്കാര വള്ളങ്ങളും സ്പീഡ് ബോട്ടുകളും അങ്ങനെ ഒരുപാട് സർവീസുകൾ കുട്ടനാടിന്റെ പല ഭാഗങ്ങളിലേക്കുമുണ്ട്. നമുക്ക് ബഡ്ജറ്റ് കുറച്ച് കുട്ടനാടിന്റെ കാഴ്ചകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ കേരള സർക്കാരിന്റെ ബോട്ടുകൾ നോക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അങ്ങനെ നമ്മൾ വേമ്പനാട്ട് കായലെത്തി. ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഒരുപാട് ഹൗസ് ബോട്ടുകൾ. ഇടയ്ക്ക് ശിക്കാര വള്ളങ്ങളും സ്പീഡ് ബോട്ടുകളും പോകുന്നുണ്ട്. നമ്മുടെ ഈ ഓപ്പോസിറ്റ് വരുന്നത് കേരള സർക്കാരിന്റെ ഒരു ബോട്ടാണ്.
കോടിമതയിൽ നിന്ന് 11:30-ക്ക് സ്റ്റാർട്ട് ചെയ്താണ് ഈ ബോട്ട്. ഇപ്പോൾ 2 മണിയാവാറായി. alappuzha എത്താറായി. ദൂരെ നമുക്ക് alappuzha ടൗണിലെ ഫ്ലാറ്റുകളൊക്കെ കാണാം. അങ്ങനെ ഒരു 2:30 ആയപ്പോൾ alappuzha ബോട്ട് ജെട്ടിയിലേക്ക് എത്തി. ഈ സൈഡിലൊക്കെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് ശിക്കാര വള്ളങ്ങളാണ്. ബോട്ട് യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു റൂട്ടാണ് ഈ കോടിമത alappuzha റൂട്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും വലിയ ബഡ്ജറ്റിലല്ലെങ്കിലും ഇതുപോലെയുള്ള കുട്ടനാടൻ യാത്രകളൊക്കെ നടത്തിയിരിക്കണം. നമ്മൾ വന്ന ഈ ഒരു ബോട്ട് കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു പോകും. ഈ വലത്തുവശത്ത് കാണുന്ന ബോട്ടുകളെല്ലാം കുട്ടനാടിന്റെ പല ഭാഗങ്ങളിലേക്കും പോകാനുള്ള ബോട്ടുകളാണ്. ഈ ബോട്ട് ജെട്ടിയുടെ തൊട്ടടുത്ത് തന്നെയാണ് KSRTC bus സ്റ്റാൻഡും. ഇവിടെ നമുക്ക് എറണാകുളം ഭാഗത്തേക്കും തിരുവനന്തപുരം ഭാഗത്തോട്ടൊക്കെ ബസ്സുകൾ ലഭിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക.